അല്ല, പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതാപരമായി തെറ്റുണ്ടോ ശ്രീ മുസ്തഫ മുണ്ടുപാറ?
അതിന് മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒന്ന്,
വസ്തുതാപരമായി തെറ്റുണ്ടോ?
ആ വസ്തു വസ്തുപരമായ തെറ്റുകളേ ഉള്ളൂ, വസ്തുതപരമായ തെറ്റുകളേ ഉള്ളൂ. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പഠിക്കാൻ പാടില്ല, അദ്ദേഹം ഉന്നയിക്കുന്ന സ്ഥിരമായി ഉന്നയിക്കുന്ന ഒരു ആരോപണം, മുസ്ലിം സമുദായം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പഠിക്കാൻ പാടില്ല, പൗരോഹിത്യം അതിനെ എതിർത്തു എന്ന്. അതിനൊക്കെ പാശ്ചാത്തലം എന്താ, സാഹചര്യം എന്താ, അത് മനസ്സിലാക്കണ്ടേ? അത് അദ്ദേഹം ഇനി പറഞ്ഞു കൊടുത്തിട്ടും കാര്യമല്ല, അടുത്ത ചർച്ചയിലും അദ്ദേഹം ഇത് ആവർത്തിക്കും. അതായത് എന്തുകൊണ്ട് അന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പഠിച്ചില്ല? നമുക്കറിയാമല്ലോ, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനം നടന്നില്ല ഇവിടെ? വിദേശ വസ്ത്രം ധരിക്കരുത് എന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സമര സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ? അതുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ ഭാഷ ഒഴിവാക്കണമെന്ന് ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി അഭിപ്രായപ്പെട്ട കാര്യങ്ങളാ അതൊക്കെ എടുത്ത് ഉദ്ധരിക്കുന്നത്.
ഇവിടെ ഇംഗ്ലീഷുകാരെ ഏറ്റവും അധികം എതിർത്തത് അലിഗഡിൽ ചെന്ന് ഇംഗ്ലീഷ് പഠിച്ച മുഹമ്മദ് അബ്ദുറഹിമാനാണ്. ആധുനിക മതേതര വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് ഇംഗ്ലീഷൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി അലിഗഡ് മൂവ്മെന്റ് തുടങ്ങിയ സർ സയ്യിദ് അഹമ്മദ് ഖാനെ ഇവിടുത്തെ യാഥാസ്ഥിക പൗരോഹിത്യം വിളിച്ചത് കാഫർ എന്നാണ്. മുഹമ്മദ് അബ്ദുറഹിമാനെ വിളിച്ചത് കാഫർ എന്നാണ്. അപ്പോൾ ഗാന്ധി വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞതും ഇംഗ്ലീഷ് പഠിക്കൂല എന്ന് പറഞ്ഞതും തമ്മിൽ എന്താ ബന്ധം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഗാന്ധി ആയാലും നെഹ്റു ആണെങ്കിലും ജിന്ന ആണെങ്കിലും വല്ലഭായ് പട്ടേൽ ആണെങ്കിലും ഒക്കെ ഇംഗ്ലണ്ടിൽ ചെന്ന് ഇംഗ്ലീഷ് പഠിച്ചവരാ.
ശരി
അതിരിക്കട്ടെ. അപ്പൊ എനിക്കൊരു ചെറിയ ഒരു ഒറ്റ വാക്കേ ചോദിക്കാനുള്ളൂ. ഈ കാര്യത്തിൽ മദ്രസ സമയത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഇവർ തയ്യാറല്ല. എന്നിട്ട് ഇരവാദം ഉന്നയിക്കുകയാണ്. കാരണം ഇപ്പോൾ C B S E syllabus ഒക്കെ ഉള്ള സ്കൂളുകളിൽ എങ്ങനെയാണ് മദ്രസ നടക്കുന്നതെന്ന് ദയവായി മിസ്റ്റർ മുസ്തഫ മുണ്ടുപാറ ഒന്ന് അന്വേഷിക്കണം. അവിടെ അവരുടെ സമയമാണ്. അപ്പോൾ ഇതിപ്പോ വിരട്ടിയാൽ പിണറായി ഗവൺമെന്റ് വിരളും എന്നിവർക്ക് അനുഭവം കൊണ്ടറിയാം. പിണറായി ഗവൺമെന്റ് വേണ്ടത് പറഞ്ഞെടുത്ത് ഉറച്ചു നിൽക്കുകയാണ്.
ശരി
കുട്ടികളുടെ കാര്യമാണ്, അവരുടെ ഭാവിയുടെ കാര്യമാണ്. അത് അന്വേഷിക്കേണ്ടവർ അന്വേഷിച്ചു, അന്വേഷിക്കേണ്ടാത്തവരോട് അന്വേഷിച്ചില്ല. അത് വിമർശിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, മറുപടി പറയാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, അത്രയേ ഉള്ളൂ.
ശരി.
Zumba വിഷയത്തിലൊക്കെ ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്കൂളിൻ്റെ പേര് പറയാം. നേരത്തെ സ്മൃതി പറഞ്ഞ ബാലുശ്ശേരിക്കടുത്തുള്ള പേനൂർ സ്കൂളിൽ യു പിയിലും എച്ച് എസിലും സർക്കാർ സ്കൂളിൽ പോലും നിസ്കാര മുറിയുണ്ട് എന്ന ചരിത്രം ഒന്ന് സ്മൃതി അന്വേഷിച്ചാൽ കിട്ടും. അതുപോലെ തന്നെ കെ ഇ ആറിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സ്കൂളുകൾ തുറക്കേണ്ടതും അടക്കേണ്ടതും സമയത്ത് ദേശീയഗാനം പാടി തന്നെയാണ് ഈ സ്കൂളുകൾ തുടങ്ങേണ്ടതും അടക്കേണ്ടതും. പക്ഷേ നമുക്കറിയാം എത്ര സ്കൂളുകളിൽ ഓരോ മതപരമായ ഗാനം പാടുന്നു എന്നുള്ളത് നമുക്കറിയാം. എന്തുകൊണ്ട് സംസ്ഥാനത്തെ ബഹുഭൂരിപക്ഷമുള്ള കെ എസ് ടി എയുടെ ഇപ്പോൾ ബ്രിഗേഡും ഒക്കെ ഉണ്ടല്ലോ നിങ്ങളുടെ സംസ്ഥാന ഷാഫിയുടെ പാർട്ടിക്ക് അല്ലെങ്കിൽ സംഘടനയ്ക്ക്, നിങ്ങൾക്ക് പ്രതിജ്ഞ എടുക്കാൻ പറ്റുമോ? ഒരൊറ്റ സ്കൂളുകളിൽ ഞങ്ങൾ ഹിന്ദു മതഭേദം പാടില്ല, ക്രിസ്ത്യനും പാടില്ല, മുസ്ലിം പാടില്ല എന്ന് നിങ്ങൾക്ക് പ്രതിജ്ഞ എടുക്കാൻ പറ്റുമോ? അപ്പോൾ ഇത്തരം മതപരമായ ചടങ്ങുകളൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും
സ്കൂളുകൾ സ്കൂളിൽ അങ്ങനെയൊന്നും നടക്കുന്നതായിട്ട്
പക്ഷെ ചില മതപരമായ ചടങ്ങുകൾ
മതസംഘടനകളിൽ പാടില്ല എന്ന് ഞങ്ങൾ പറയും.
നമ്മുടെ മുന്നിൽ തെളിവുകളില്ല.
നടക്കുമ്പോൾ എല്ലാവർക്കും ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഇല്ല, ആ തെളിവുകൾ തെളിവുകൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് കൃത്യമായി ശ്രീ P R Shivashankar നാളെ പുറത്തുവിടൂ.
ഒരു ഞാൻ തെളി ഞാൻ
തീർച്ചയായും
ഇത്തരത്തിൽ.
തെളിവുകളടക്കമല്ല പറഞ്ഞേക്കണേ.
മതപരമായ ഒരു കാര്യത്തിനും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല.
അതെ,
തീർച്ചയായും
എൻ്റെ കൂടെ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർ ചാനലിന് എവിടെയൊക്കെ വരാൻ പറ്റുമോ ഞാനൊരു പത്ത് സ്ഥലങ്ങളിലേക്ക് ഞാൻ നാളെ നിങ്ങളെ ക്ഷണിക്കുന്നു.
ഉണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് നൽകണം, നടപടിയെടുക്കണം.
ഞാൻ എൻ്റെ എൻ്റെ എൻ ടി യുവിൻ്റെ എൻ്റെ എൻ ടി യുവിൻ്റെ സ്ഥാപക സംസ്ഥാനത്തെ പ്രതിനിധിയോട് പറഞ്ഞിട്ട് പത്ത് സ്ഥലത്തേക്ക് റിപ്പോർട്ടറിൻ്റെ ആളുകളെ വിടും. ഞാൻ നാളെ കാണിച്ചു തരാം.
ശരി, നാളെ നമുക്ക് കാണാം.